Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ടു നയൻറ്റി നയൻ മുതലുള്ള റേറ്റിലുള്ള നൈറ്റുകളുണ്ട്. എല്ലാ ഇൻസ്റ്റൈലിൻ്റെ നൈറ്റുകളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിനകത്ത് യെല്ലോ കളറിൽ നല്ലൊരു ഫ്ലവർ ലീഫിൻ്റെ ഒരു പാറ്റേണും ഫ്ലവർ പാറ്റേണുമാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്, പൈപ്പിംഗ് ഇല്ല, അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുകളൊന്നും ഇല്ലാത്തത്. Two ninety nine. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് ഇച്ചിരി കൂടെ ലൈറ്റായിട്ടുള്ളൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് മെറൂൺ മെറൂൺ റെഡ് പോലത്തെ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിന് ചെസ്റ്റ് പോർഷനിൽ ഒരു വലിയൊരു ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് ചെറിയ ഡിസൈനും ഇതിൻ്റെ ബാക്കും ഫ്രണ്ടിലും ഈ വലിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ വൈറ്റൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. അടുത്ത ഇനി വൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. വൈറ്റും ഗ്രീനും കൂടെ ഉള്ളത്. അടുത്തത് വൈറ്റും ഒരു ഗ്രീനും ബ്ലൂവും ഒക്കെ ആയിട്ടുള്ള ഒരു മിക്സാണ്. അടുത്തത് ഒരു പീച്ച്, വൈറ്റും പീച്ചും. അടുത്ത വൈറ്റും മസ്റ്റർഡ് യെല്ലോയും. അടുത്ത വൈറ്റ് ഒരു ബ്രൗൺ പോലത്തെ ഒരു, എല്ലാം സെയിം ഡിസൈൻ തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. വൈറ്റും വയലറ്റും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. ഇത് ത്രീ പീസ് ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് അടുത്ത ഒരു ഇച്ചിരി കൂടെ റേഞ്ച് കൂടിയ ത്രീ നയൻറ്റി ഫൈവ് ആ റേഞ്ചുള്ളത് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് വൈറ്റ് തന്നെയാണ്. വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോ ഒരു ചെറിയ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിലൊരു കലങ്കാരിയുടെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലൈനും കലങ്കാരിയുടെ തന്നെയാണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് പിങ്ക് ഷെയ്ഡ്, ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റൊക്കെ ഉണ്ട്. ഒരു മെറൂൺ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. മെറൂണാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. Three ninety five. അടുത്ത നല്ലൊരു പിങ്ക്, പിങ്കിൽ ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. മസ്റ്റർഡ് യെല്ലോയും വൈറ്റും രണ്ട് പൈപ്പിംഗ് ഉണ്ട്, അതുകൊണ്ട് ത്രീ നയൻറ്റി നയൻ. അടുത്ത വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണ്. വൈറ്റിൽ ഒരു ഗ്രീൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല ഡിസൈനാണ്. ത്രീ സെവൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വൈറ്റിലൊരു ബ്ലാക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു കോ ഇത് മെഹന്തിയുടെ കളറാണ്. നല്ല ഡാർക്ക് ഒരു മെഹന്തി കളർ. അതിനകത്ത് രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ത്രീ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ച മോഡലാണ്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് സെയിം കളറ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല കളറ് നല്ല ഡിസൈനുമാണ്. അടുത്തത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ റെഡ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതൊരു ത്രീ സെവൻറ്റി ഫൈവിൻ്റെ ആണ്. കാരണം അതിന് പൈപ്പിംഗ് ഒന്നുമില്ല, അത് പീസൊന്നും വെച്ചിട്ടില്ല. പ്ലെയിൻ ആയിട്ടുള്ള സിമ്പിൾ മെറ്റീരിയൽ അജ്രക്ക് തന്നെ ത്രീ സെവൻറ്റി ഫൈവ്. അടുത്തത് ആ അതിനകത്ത് തന്നെ വേറൊരു പീസൊക്കെ വെച്ച് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ ത്രീ നയൻറ്റി നയൻ.
ഇത് ത്രീ നയൻറ്റി നയൻ. ഇതെല്ലാം റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഇങ്ങനെ സൈഡ് ചെരിച്ച് ചെരിച്ച് ലൈനായിട്ടുള്ള പൂക്കൾ. അടുത്ത ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ എല്ലാം കളറ് സെയിം തന്നെയാണ്. എല്ലാം എക്സൽ ത്രീ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിലൊരു ഡോട്ടുള്ളതാണ്. ഡാർക്ക് ഗ്രീനാണ്. അതിനകത്ത് പൈപ്പിങ്ങിനാണ് കൊടുത്തിട്ടുണ്ട്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ്. ഇതൊരു കഫ്താനാണ് വന്നിരിക്കുന്നത്. സൈസ് എക്സൽ തന്നെയാണ്. ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ കളർ കോഫിയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വരും. അതുപോലെ തന്നെ സൈഡിലേക്ക് ഇങ്ങനെ ഈ ഈ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് റേറ്റ് ത്രീ നയൻറ്റി നയൻ. ഇനി നമുക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ നെക്ക് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അതുപോലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുമ്പോൾ ഫൈവ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഗ്രീൻ, ലൈറ്റ് ഗ്രീനും ഒരു ക്രീം കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോൺ. അതിൻ്റെ തന്നെ വേറൊരു കളർ പിങ്ക്, പിങ്ക് കളർ വന്ന് പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ ഫൈവ് എയ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോട്ടൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ എലാസ്റ്റിക്, ബേബി എലാസ്റ്റിക് അത് വെച്ചിട്ടുണ്ട്. സ്ക്വയർ പോലെ വരും, നെക്ക് സ്ക്വയർ പോലെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ചെസ്റ്റിൽ എംബ്രോയ്ഡറി ഉള്ള ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഗ്രീനാണ്, ഒരു കളർ ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനിൽ ഇതിൻ്റെ താഴ്ഭാഗത്ത് സെയിം തന്നെ ഇങ്ങനെ താഴ്ഭാഗത്തുമുണ്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. ഇതാണ് ഇട്ട വ്യൂ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. Six one zero. Next വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ അതിനകത്ത് സെയിം വൈ, എല്ലാത്തിൻ്റെ എംബ്രോയ്ഡറി വൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്തുമുണ്ട്. അടുത്തത് മെറൂൺ റെഡ്, എല്ലാം സിക്സ് വൺ സീറോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ബ്ലൂവിൽ നെറ്റ് നെറ്റൊക്കെ വെച്ചൊരു പീസാണ്. അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ തന്നെയാണ്, സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ആലിയക്കെട്ട് മോഡൽ, ഇപ്പോഴത്തെ ഒരു മോഡലാണല്ലോ ആലിയക്കെട്ട്. അതുപോലെ ബ്ലാക്ക് കളറിൽ വേറൊരു പീസ് അവിടെ വെച്ചിട്ടുണ്ട്. വി നെക്കാണ് വന്നിരിക്കുന്നത്, സിക്സ് ട്വൻറ്റി ഫൈവ്. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഒരു ചുരിദാറൊക്കെ ഇടുന്ന ഫീൽ വരും.
അടുത്ത ഇനി പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്. അത് നല്ല കോട്ടണിലാണ് പ്ലെയിൻ കളർ വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഗ്രീനാണ് അതിൻ്റെ എംബ്രോയ്ഡറിയും പൈപ്പിങ്ങും. അടുത്തതൊരു പർപ്പിള് കളർ വരും, അതിൽ റെഡാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. പൈപ്പിങ്ങും സെയിം തന്നെ. അടുത്തത് മെറൂണാണ് കളർ വന്നിരിക്കുന്നത്, മെറൂണും യെല്ലോയും. അടുത്തത് നല്ല റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവും പിങ്കും. ഇത് നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു നൈറ്റി. ഇത് ബ്രിക്ക് റെഡും ബ്ലൂവും. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിൽ നല്ലൊരു റെഡിലൊരു എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സ്കാലപ്പ് നെക്കൊക്കെ വെച്ചത് സിക്സ് സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് കളറ് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇതിന് കുറച്ച് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോട്ടണിൽ തന്നെയാണ്. സിക്സ് നയൻറ്റി നയൻ ആണ്. അതിൻ്റെ സ്ക്വയർ നെക്ക്, സ്ക്വയർ നെക്കിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Six nine nine. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റോസപ്പൂവിൻ്റെ ഒരു ഡിസൈൻ ഉള്ളതാണ്. സിക്സ് നയൻ നയൻ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല നെക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. സിക്സ് നയൻ നയൻ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. നിറച്ച് റെഡും ബ്ലാക്കും ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. Seven one five. അതിൻ്റെ തന്നെ നല്ലൊരു ആഷാണ് വന്നിരിക്കുന്നത്. Dark ash seven one five. നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ വൈറ്റ് കളറിൽ അടിപൊളി എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതൊക്കെ അടിപൊളി നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അത് യെല്ലോ ആണ് കൊടുത്തിരിക്കുന്നത്. Seven twenty. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ചാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ചിങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. സെവൻ തേർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസ് പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.